ചിരിക്കണ്ട, കള്ളനാ, കള്ളക്കള്ളൻ. ഇത്ര നാളെ ഞങ്ങൾ കാത്തിരിക്കുന്നു. എന്തേ നീയും നിന്റെ വയറ്റിൽ വന്ന് പെറുക്കാത്തെ? അച്ചടാ, പിണങ്ങിയോ? എനിക്കറിയാം നീ വരും. ഒരു നാള് എന്റെ വയറ്റിൽ വന്നു പിറക്കും. വരില്ലേ കണ്ണാ? ദീപം ദീപം ദീപം. കൃഷ്ണ. മുറിക്കാം. എന്തേ കുട്ടേട്ടാ, എന്തെങ്കിലും നോക്കണേ? ഞാൻ സുന്ദരിയല്ലേ?
സുന്ദരിയൊക്കെയാണ്, പക്ഷേ രണ്ട് കാര്യം നീ മറന്നു.
അയ്യോ, ഇപ്പൊ വരാവേ.
സൂക്ഷിച്ചു. ആ ആ ഇന്നത്തെ ആഘോഷം ഞാൻ ആരോടും പറഞ്ഞില്ല. അറിയാലോ, ഭയങ്കര ടൈറ്റാ. അറിഞ്ഞാല് എല്ലാവരും ഓടിക്കത്തിച്ചിങ്ങ് വരും. അതാ മോളെ.
അയ്യോടാ, എനിക്കറിഞ്ഞൂടാ എന്റെ കുട്ടേട്ടനെ. ഉള്ളപ്പോ നമ്മൾ ഉള്ള പോലെ അങ്ങ് അടിച്ചു പൊളിച്ചില്ലേ, ഇല്ലാത്തപ്പോ ദാ ഇങ്ങനെ മതി.
അയ്യേ, വിയർത്ത് കുളിച്ച് നിൽക്കാ, നാറും.
ഓ പിന്നെ വിയർപ്പ്. ഈ മണം എനിക്കിഷ്ടാ. ഈ മണം ഇല്ലെങ്കിലേ ഈ മീരയില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ.
മീരേ, ആ ചീപ്പെന്തേ?
എന്താ കുട്ടേട്ടാ ഇത്? ഈ കൺമുന്നിലിരിക്കുന്ന ചീപ്പ് എടുക്കാനാണോ മീരെ മീരെ എന്ന് പറഞ്ഞ് കൂകി വിളിച്ചത്? ഇന്നോ?
നീ അല്ലേടി എൻ്റെ എല്ലാം.
ഇന്ന് സൺഡേ അല്ലേ? ഇന്നെന്താ പരിപാടി? കൂട്ടുവിടാൻ പോണില്ലേ?
ആ, ഇന്ന് രാവിലെ തന്നെ അങ്കിളിന്റെ കോളാ വന്ന്.
ആ, അപ്പ ഇന്ന് നല്ല കൊള.
കുറച്ച് വൈകും.
അത് പുത്തിരിയല്ലല്ലോ. പിന്നെ കുട്ടേട്ടാ, ഇന്ന് കുട്ടേട്ടൻ വരുമ്പം ഗന്ധർവനായിട്ട് വരരുത്.
മനസ്സിലായില്ല.
നാല് കാലിൽ വരരുതെന്ന്.
ഇല്ല മോളെ, മാക്സിമം 3 എണ്ണം.
ഓ, ഇത് ഞാൻ കുറേ കേട്ടിട്ടുള്ളതാ. കഴിക്കണ്ടെന്ന് പറഞ്ഞ കുട്ടേട്ടൻ കേൾക്കത്തില്ല. പരമാവധി കഴിക്കാതിരിക്കാൻ നോക്കണം. ഡോക്ടർ പറഞ്ഞിട്ടുള്ളതല്ലേ കഴിക്കരുതെന്ന്. മരുന്ന് കഴിക്കണതാണെന്ന് ഓർമ്മ വേണം കുട്ടേട്ടാ.
ഇല്ല മോളെ, നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിൽ വന്ന് പിറക്കുന്നവരെ നിന്റെ കുട്ടേട്ടൻ ഡീസൻ്റാ.
അപ്പൊ അത് കഴിഞ്ഞ് തറയാവുന്നാണോ?
നിന്റെ കുട്ടേട്ടൻ അന്നും ഇന്നും എന്നും ഡീസൻ്റാ. എന്തേ കാണണോ?
ഒന്ന് പോയ കുട്ടേട്ടാ, എനിക്ക് നാണം വരുന്നു.
ഓ പിന്നെ ഇന്നലെ കണ്ടില്ലേ നാണം?
ഇത് പറ, എപ്പ വരും?
പോയി വന്നിട്ട് പറയാം.
ദാ.
പോയിരട്ടെ.
ആ കുട്ടേട്ടാ,
ഓ എന്താ മോളെ?
ഡോക്ടർ പറഞ്ഞ കാര്യം മറക്കല്ലേ?
ഇല്ല മോളെ, കുട്ടേട്ടൻ കഴിക്കില്ല. മോളാണേ സത്യം.
ആ
പിന്നെ നീ അകത്തേക്ക് പോ, നിന്നെ വല്ല കള്ളന്മാരും കട്ടുകൊണ്ട് പോവും.
പിന്നെ ലോകത്തെ ഏറ്റവും വലിയ കള്ളന്റെ കൂടെ ഞാൻ ജീവിക്കുന്നത്. ഈ കള്ളനെ വെല്ലുന്ന കള്ളൻ വേറെ ഇല്ല. മോൻ ചെല്ല്.
അപ്പൊ ഓക്കെ, പോയിട്ട് വരാം. ഓ ഇതിറങ്ങി ഇപ്പം എത്തും. അപ്പം ശരി, പോയിട്ട് വരാം. സവാരി ഗിരിഗിരി. അങ്കിളേ, അങ്കിളേ.
ഡാ കുട്ടാ, കേറുവാടാ. അങ്കിളെ, ദേ കുട്ടൻ വന്നിട്ടാ.
കുട്ടൻ.
എന്താടാ ഇത്? വിളിച്ചാ ഫോൺ എടുക്കൂല.
എന്തു പറ്റി? ഓഫാണോ?
ഓഫൊന്നുമല്ല, കലിപ്പാണ്.
കലിപ്പോ?
ആ, നിന്നോട്.
ആരോട്? എന്നോടോ?
പിന്നല്ല.
ആഹാ. ആ അങ്കിളെ.
ഹാ, പോടാ വൃത്തികെട്ടവനെ. അവൻ ഫോൺ വിളിച്ചാലും എടുക്കത്തില്ല. അവൻ എപ്പോ നോക്കിയാലും പെൺപിള്ളയുടെ പാവാട തുമ്പെ തൂങ്ങി നടക്കുക. വേറെ ആർക്കും ഭാര്യമാരില്ലേ? വിട് വിട് വിട്.
എൻ്റെ പൊന്നങ്കിളെ, അങ്കിളിനറിയാലോ, അവൾക്ക് ഞാനും എനിക്ക് അവളല്ലേ ഉള്ളൂ.
പിന്നെ ഞങ്ങളൊക്കെ ആരാടാ?
ശരി അങ്കിളെ, അവന് നമ്മൾ വല്ലവരും ആണോ? അവനുണ്ട് അവൻ്റെ ഒരു പെണ്ണുമ്പിള്ളയുണ്ട്. അതാണ് അവൻ്റെ ലോകം.
എടാ കുട്ടാ, നമ്മളൊക്കെ വിവാഹിതരാ. ലാലു ആണെങ്കിൽ ബാച്ചിലർ.
വെറും ബാച്ചറല്ല, ക്രോണിക് ബാച്ചറാണ്.
അവനും ഇല്ലടാ ഒരു മോഹം.
എന്ത് മോഹം?
എടാ പെണ്ണിന്റെ ഒരു ചൂടേ.
അതവൻ കല്യാണം കഴിച്ച പോരെ?
കല്യാണം കഴിക്കാനോ? ഈ ഞാനോ? എനിക്കിഷ്ടമല്ല. പിന്നെ അവൾക്ക് ചെല്ലും ചെലവും കൊടുക്കണം, പിന്നെ മക്കളായി അതായി ഇതായി. ഹോ, അതൊക്കെ വലിയ പാടാങ്കളെ. ഇതാവുമ്പതേ ആ ആ
നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും, പ്രായം ചെറുപ്പമല്ലേ, പതിയെ മനസ്സിലായിക്കോളും.
ലാലു, അവന്മാരാ വാതിലോർന്നോട്.
ആ കേറി വാടാ മക്കളെ.
ചെല്ലില്ലേ, തന്നെ വരവ്.
നിന്റെ ഫോൺ എടുക്കാനാ പറഞ്ഞത്.
ഫോണാർക്ക് വേണം?
എടാ
കുട്ടാ, എവിടെയായിരുന്നു ഇതുവരെ പട്ടി?
ഞങ്ങൾക്ക് മദ്യം മതിയേ.
കുറെ നാളായല്ലോ നിന്നെ കണ്ടിട്ട്.
ചക്കര മുത്തേ
എടാ എത്ര നാളായടാ കുട്ടാ കണ്ടിട്ട്.
എന്ത് പറയാനാ, അപ്പൊ സാരത്തും ഇത് മാറണ്ടേ
ഞങ്ങളങ്ങനെയാ.
എന്നും. ആ അത് തന്നെ
കണ്ടാ മതി. ആ
ആ നിർത്ത് നിർത്ത്, ഉള്ള മൂടുകളുണ്ടോ പൊട്ടിച്ചടിക്കാൻ നോക്ക്.
അതപ്പ പൊട്ടിച്ചൊന്ന് ചോദിച്ചാ പോരേ.
എടാ കുപ്പിയാകാൻ പഠിച്ച എൻ്റെ സ്വഭാവം മാറും. എത്ര കഷ്ടപ്പെട്ടാണെന്നറിയോ അത് കൊണ്ടുവന്നത്.
പുതിയ കോമഡിയാ.
ആ
എല്ലാവരും അളവ് തെറ്റരുത് പറഞ്ഞേക്കാം.
എടാ അളവൊന്നും നോക്കണ്ട, ഇത് ഷെയറിട്ട് വാങ്ങിച്ചൊന്നുമല്ല, അങ്കിളിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് വാങ്ങിച്ചതാ അല്ലേ അങ്കിളെ?
മതി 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 മതി, കാച്ചു നിർത്ത്, കീച്ചാൻ നോക്ക്.
അല്ല പിന്നെ എങ്കിൽ ആദ്യത്തെ പെഗ് എന്നെ കൂടുതലടിക്കട്ടെ.
ഇല്ല അങ്കിളെ, ഒന്നും തോന്നരുത്, ഞാൻ അടിക്കുന്നില്ല.
ഓട്ട കീറുചാണല്ലോ ഇത് കഷ്ടപ്പെടാൻ മേടിച്ചറിയോ?
എന്തോ എങ്ങനെ എങ്ങനെ?
അല്ല അല്ല കാശ് തന്നപ്പോ കഷ്ടപ്പെടാൻ ഞാനിത് മേടിച്ചെന്ന് പറയായിരുന്നു.
ദിപ്പ ശരിയായി. അല്ല ഈ പിള്ളേറ്റ് നുണ പറയാൻ ധരിച്ചാനെ അല്ലേ നിങ്ങളെ?
ആ
അതെ അതെ,
ആ കേറ്റ് കേറ്റ്.
അതെ, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു, കഴിക്കൂലെന്ന്.
കേറ്റ് കേറ്റ്.
എടാ വാക്കല്ലേ കൊടുത്തുള്ളു, തലയൊന്നും കൊടുത്തില്ലല്ലോ. എടാ മദ്യം മാറ്റാൻ പറ്റുമോ ജീവിതത്തിൽ നിന്ന്? നിന്റെ അങ്കിളാ പറയണത്.
എടാ കുട്ടാ, ഓർണടിക്കടാ.
ആ പിന്നെ അടിക്കണ്ട,
അടിക്കടാ
ആന്നേ അതന്നെ.
പിടിക്കേ.
അടിക്കടാ കുട്ടാ, ഒരെണ്ണം അടിക്കടാ. പറഞ്ഞാലും മനസ്സിലാവില്ല.
അടി കഴി കഴിക്കട.
ഓക്കെ, ജബർലേക്ക.
അടി ജീപ്പറിലക്ക.
എടാ അടിക്കൂലെന്ന് പറഞ്ഞ് വന്ന കുട്ടനെ മാക്ക് മാക്കെന്നും പറഞ്ഞ് മൂന്നെണ്ണം അടിപ്പിച്ചവനാണ് ഈ അങ്കിള്. അതാണ് അങ്കിള്.
നിർത്ത് നിർത്ത് നിർത്ത്. ഇനി ഷായി പാപ്പന് ഊത്തട്ടെ.
എടാ, ഒരു എക്സസൈസുകാരനാണോടാ ഊത്താൻ പറയണത്?
അതിപ്പോ റിട്ടയർഡായില്ലേ?
ആ, റിട്ടയറായി. ഇനി പപ്പന ഊത്ത്.
നിർത്ത് നിർത്ത്, എനിക്ക് ഊത്തണ്ട, എൻ്റെ കോട്ട കഴിഞ്ഞു.
നെക്സ്റ്റ് ഞാൻ ഊത്താം. ഒന്നര ഇട്ടിരിക്കാം, തീർത്തിട്ട് പോയാൽ മതി.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ട് എന്നെ നിർബന്ധിക്കരുത്.
എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കുമായിരുന്നു.
ഒന്ന് പോവാക്കളെ, മരുന്നിൻ്റെ കൂടെ രണ്ടടിച്ചു കരുതി ഒന്നും സംഭവിക്കാനില്ല അല്ലേടാ? അങ്ങനെയാണെങ്കിൽ ഷായി പാപ്പനെ മക്കളെ ഉണ്ടാവൂല.
അത് ശരിയാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് മക്കളേ ഉണ്ടാവില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കുടിക്കുക. ചാറ പറയുന്നതാണ് 3 പിള്ളേര്.
എടാ കുട്ടാ, എന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എന്റെ രണ്ടാമത്തെ കൊച്ചിന് മൂന്നാമത്തെ മാസമായപ്പോഴാ അടുത്ത് കയറി പിടിച്ചത്. അതത് പാടോട് ഞാൻ
അബോർഷൻ.
ആദ്യം ചെയ്തത്.
അതാ പറഞ്ഞത്, ദൈവത്തിന് കണ്ണ് കാണില്ല.
അതിലേ ദൈവത്തെ പറഞ്ഞ കാര്യമൊന്നുമില്ല, അതിന് പണിയെടുക്കണം.
പിന്നെ അതിന് കുട്ടന് വല്ല പണി അറിയാവാ?
അങ്കിളെ, എനിക്കാരും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഭാര്യ ഹാപ്പിയാ.
നീ ഹാപ്പി ആയിരിക്കും, പക്ഷെ നിന്റെ ഭാര്യ ഹാപ്പിയാണോന്ന് നീ ചോദിച്ചിട്ടുണ്ടോ?
അതിന് നീ ചൂടാകണേ എന്തിനാ? നീ ആദ്യം ആണാണെന്ന് തെളിയിക്ക്, എന്നിട്ട് ഞങ്ങൾ അംഗീകരിക്കാം.
ആ നന്നായി. എടാ, മദ്യം കുടിച്ചിട്ടല്ല ആണാൻ തെളിയിക്കേണ്ടത്, ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്തണം. എന്നിട്ട് അവള് പറയണം നീ പുലിയാണ്, പറ്റുവാ?
അതിന് ഇവന് വല്ല കഴിവുണ്ടോടാ?
തമ്പുരാനറിയാം.
എൻ്റെ ഭാര്യ എന്ന് പറയണോ ഞാൻ പുലിയാണെന്ന്?
നിന്റെ ഭാര്യ മീര വന്ന് പറയണ്ട, അവള് പാവാ.
പിന്നെ ആരൊന്ന് പറയണം? ആരെ കൊണ്ട് ഉറപ്പിക്കണം? നിങ്ങൾ പറ,
പറയിപ്പിക്കാനൊക്കെ ആളുണ്ട്, നീ നിന്റെ കഴിവെന്ന് തെളിയിച്ചാൽ മതി.
ഞാൻ തെളിയിക്കാം. എവിടെയാ? കൊണ്ടുവാ.
നീ എവിടെ പോകുന്നു വേണ്ട, ഇവിടെ തന്നെ ഉണ്ട്.
എവിടെയാ?
ആ
എവിടെ?
അതിന് ഞാൻ മുറി ഒന്ന് തുറന്നു നോക്കിയാൽ മതി. നിന്റെ കരുത്ത് തെളിയിക്കാനുള്ള സുന്ദരി അവിടെ ഉണ്ട്. നീ ഒരു 10 അടിച്ചിട്ട് അങ്ങോട്ട് പോ. ഒരു
ആ
ആ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ആ
മാറേ.
ആഹാ,
യവൻ
എന്തോ
ആ ആ
അങ്ങനെ കുട്ടർ കിളിവോന്ന് വന്നേട്ടാ.
പോയി.
എന്താ പേര്?
കുട്ടൻ.
എന്താ പേടിയുണ്ടോ?
എനിക്കോ? പേടിയൊന്നുമില്ല. എന്താ പേര്?
മായ.
ഞാൻ ആദ്യമായിട്ട് എങ്ങനെയൊക്കെ.
എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരും ഇത് തന്നെയാ പറയാറ്. അയ്യേ, എന്താ ഇത്? ആണുങ്ങളായ മുഖത്ത് നോക്കി സംസാരിക്കണം, ധൈര്യം വേണം. മനസ്സിലായോ? അതാണ് യഥാർത്ഥ പുരുഷൻ.
നീലവാനിലെ നിറമേഘമായി ഞാൻ നിന്നിലിതാ അലിയാം ഞാൻ നിറനീല നിലാവായി അലിയാം ഞാൻ.
എന്ത് ചൂടാ കൈക്ക്.
നിള നദിയിലൊഴുകും നീർ മാതളപ്പൂവായി ഞാൻ.
നിൻമിഴിമാറിലായി നീന്തി തുടിക്കുന്നൊരോളമായി.
മായ.
നീലാംബരത്തിലെ ശലഭമായി ഞാൻ, നീർമാതളപ്പൂവായി ഞാൻ.
ആരാ? എന്താ പറ്റിയേ?
ആരുമില്ല, ഒന്നുമില്ല.
ആരാ വിളിച്ചേ?
ആരുമില്ല, ഒന്നുമില്ല. മായ. ശ്ശേ, നാശം.
സാരമില്ല, പോട്ടെ. ഞാൻ മാറ്റിത്തരാമല്ലോ ഈ മൂഡ് ഓഫ്.
കൊറേ നേരമല്ലോ വിളിക്കുന്നു.
എടുക്കല്ലേ?
ആരാ ഇത്? അമ്പട കള്ള, അപ്പ എന്നോട് നുണ പറഞ്ഞതാണല്ലേ? ദേ ഏതോരു മീര. ആരാത്? വേറെ സെറ്റപ്പാ?
മിണ്ടിപ്പോവരുത്. അതെന്റെ മീരയാ, എന്റെ ഭാര്യ.
ആര്?
എന്റെ ഭാര്യ, എന്റെ മീര.
എന്നിട്ടാണോ നിങ്ങൾ എന്റെ അടുത്തേക്ക് വന്നത്? കഷ്ടം.
മായ, എന്നോട് ക്ഷമിക്കണം, പറ്റിപ്പോയി. ഒരു ദുർബല നിമിഷത്തിൽ എനിക്ക് പറ്റിപ്പോയ തെറ്റ്. എനിക്ക് കഴിയില്ല, എന്നെക്കൊണ്ടാവില്ല. ഞാൻ പോവാ. ആദ്യമായി ഞാൻ എൻ്റെ മീരയോടും എന്നോട് തെറ്റ് ചെയ്തു. എന്നോട് പൊറുക്കണം, എന്നോട് പൊറുക്കണം.
പല തരത്തിലുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നിങ്ങളെനിക്ക് ശരിക്കും ഇഷ്ടായി. സത്യം പറ, ഞാൻ കാണാൻ മോശമായിട്ടാണോ എന്നെ വേണ്ടാത്തത്?
ഏയ്, ഒരിക്കലുമല്ല. നീ സുന്ദരിയാ, പക്ഷേ എൻ്റെ ഭാര്യ അവളാണ് എനിക്കെല്ലാം. അവളെ ഞാൻ ചതിക്കില്ല. പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം.
നിങ്ങൾ വലിയൊരു മനുഷ്യനാ, നന്മയുണ്ട് നിങ്ങൾക്ക്. ഭാഗ്യം ചെയ്തവളാ നിങ്ങളുടെ ഭാര്യ. പൊയ്ക്കോളൂ, എന്നും നല്ലതേ വരൂ.
Thanks.
N മനതാരിൽ നീ കുളിർമാരിയായി പെയ്തിറങ്ങി, നീലാംബരത്തിലെ ശലഭമായി ഞാൻ നീർമാതളപ്പൂവായി നീ.
ആ ദേ കുട്ടൻ.
പെട്ടെന്ന് കഴിഞ്ഞാ?
അത് ശരിയാണല്ലോ, ഒരു കോഴി ഒത്താ ഇതിൽ കൂടുതൽ സമയമുള്ള കൂട്ടാ.
അതാണ് കുട്ടൻ.
അങ്കിളെ, ഞാൻ പോവാ, എനിക്ക് എൻ്റെ വീട്ടിൽ പോണം.
ആ, അതിന് നീയൊന്നും കാട്ടിയില്ലല്ലോ.
എടാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, അതാണ് ആണുങ്ങൾ.
ശരിയാ, ഞാൻ ആണല്ല, ആണും പെണ്ണും കെട്ടവനാ. മനസ്സിലായോ?
കുട്ടൻ തമാശ പറഞ്ഞാടാ.
പോടാ, എനിക്കാരും വേണ്ട.
അയ്യോ
എൻ്റെ മീര, അവള് മതി എനിക്ക്. ഞാൻ പോവാ, ഗുഡ് ബൈ.
കുട്ടാ, മഴ മഴയിട്ട് പോടാ.
പോടാ.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞില്ലൊന്നും വേണ്ടെന്ന്. ഇപ്പൊ എല്ലാവർക്കും സമാനമായില്ലോ.
നീ മിണ്ടരുത്. നിനക്ക് ഒരുത്തന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്.
എടാ കുട്ടൻ പോയടാ.
കുട്ടൻ പോയാ? അവൻ പോണ പോട്ടെ, നമുക്കിതങ്ങ് തീർത്താലോ?
അത് കറക്റ്റ്.
കുട്ടേട്ടൻ എവിടെയായിരുന്നു ഇത്രയും നേരം? എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞത്? വേണ്ട, ഒന്നും പറയണ്ട.
മീര.
എന്നാലും ഞാൻ വിളിച്ചിട്ട് കുട്ടേട്ടൻ എന്നാ ഫോൺ എടുക്കാഞ്ഞത്?
മീര, അത്
വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. എനിക്ക് കുട്ടേട്ടനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കേ. ഇങ്ങോട്ട് താ കുട്ടേട്ടാ. കുട്ടേട്ടനൊരു അച്ഛനാവാൻ പോവാ.
എന്ത്?
അതെ, കുട്ടേട്ടനൊരു അച്ഛനാവാൻ പോവാന്ന്. എന്താ കുട്ടേട്ടാ, എന്താ പറ്റിയേ?
മാപ്പ്, മാപ്പ്.